നല്ല തിരക്കുള്ള perinthalmannu ടൗണിലാണ് ഞാനുള്ളത്. പിന്നെ ടൗൺ ബൈപ്പാസിലാണുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ എത്തിയ സമയത്ത് ഒരു കൗതുകം തോന്നി. അപ്പോൾ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഒരു മരുന്ന് കടയാണെന്ന് എനിക്ക് തോന്നി, ആയുർവേദ മരുന്ന് കട പോലെ തോന്നി. നോക്കുമ്പോഴത്തേക്ക് അടിപൊളി നറുനീണ്ടി മിൽക്ക് സർബത്ത്. അപ്പോൾ ഞാൻ രാത്രി വീഡിയോ എടുക്കണ്ടെന്ന് തോന്നി. അപ്പോൾ രാവിലെ വന്ന സമയത്ത് അവിടുത്തെ പയ്യൻ്റെ ഉപ്പയാണ് ഉണ്ടായത്. അപ്പോൾ ഉപ്പയാണെങ്കിൽ ഉപ്പ ഏതായാലും വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ രാത്രി ഞാൻ പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ അദ്ദേഹവുമായി സംസാരിച്ച് നമ്മളെ കൂടെ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട് ഇക്ബാലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നറുനീണ്ടി സർബത്ത്, അതുപോലെ നറുനീണ്ടി മിൽക്ക് ഷേക്ക്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, പച്ചമാങ്ങ കാന്താരി, നെല്ലിക്ക കാന്താരി, ഇങ്ങനെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി. പക്ഷെ ഒരൊറ്റ നോട്ടത്തിന് പുറത്തുനിന്ന് നോക്കുമ്പോൾ ശരിക്ക് കോട്ടക്കൽ ആര്യ വൈദ്യശാലയോ അല്ലെങ്കിൽ മറ്റുള്ള എന്തോ ഒരു ആയുർവേദ ഷോപ്പാണെന്ന് തോന്നും. അങ്ങനെ അതിൻ്റെ ഒരു ഇത് എനിക്കും ഒരു കൗതുകം തോന്നി. അപ്പോൾ നമ്മളുള്ള സമയത്ത് അവിടുന്ന് നറുനീണ്ടിയും നാരങ്ങയൊക്കെ പിഴിഞ്ഞ് അതിൻ്റെ പിന്നാലെ സോഡയുമായി ഒരാൾക്ക് കൊടുക്കുന്നതാണ് നമ്മൾ വീഡിയോ എടുത്തത് ഇപ്പോൾ. അപ്പോൾ ഇതും ഒരു ടേസ്റ്റുള്ള സാധനം തന്നെയായിരിക്കും. അപ്പോൾ നറുനീണ്ടിയിൽ എന്തെല്ലാം ആ കണ്ടന്റ് ഞാൻ ചോദിച്ച സമയത്ത് ഈത്തപ്പഴം മറ്റുള്ള എന്തെല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. അത് ശരിക്കും പറഞ്ഞാൽ ഈത്തപ്പഴം അതിനകത്ത് മെയിനായിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്നാട്ടം വരുന്ന ഒരു സാധനമാണിത്. പക്ഷെ ഒറ്റ ഓട്ടത്തിൽ ഈ ഷോപ്പ് കണ്ടാൽ ശരിക്കും ആയുർവേദ ഷോപ്പ് തന്നെയാണ് പക്ക. ഞാൻ ആളുകൾ കുടിക്കുന്നത് കണ്ടതുകൊണ്ടാണ് എന്താണെന്നത് ഒരു കൗതുകം തോന്നി. രാത്രി ഞാൻ അടുത്ത് പോയി നോക്കി. അപ്പോഴാണ് എനിക്കിങ്ങനെ നമ്മളെ ഇതിൻ്റെ ഉടമയുടെ മകനെ അടിക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ഇദ്ദേഹം നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള ഓർഡർ കൊടുത്ത സാധനം തയ്യാറാക്കലായി. അപ്പോൾ ഇതിൻ്റെ അകത്ത് പാല് ആദ്യം തന്നെ നമ്മൾക്ക് സാധാരണ ഷെയ്ക്ക് പോലെ തന്നെ പോരുന്നുണ്ട്. അപ്പോൾ നറുനീണ്ടി ശരിക്ക് എന്താണെന്ന് നമുക്ക് കുടിച്ച് അനുഭവിക്കണം. അത്രയും ഫേമസ് തന്നെ ആയിരിക്കും. കോഴിക്കോട് ഭാഗങ്ങളിലുണ്ടെന്നാണ് പറഞ്ഞത് ഞാൻ. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കുടിക്കുന്നത്. എന്തായാലും ഈ ഒരു ടേസ്റ്റ് അറിയണം. ശരിക്കും എനിക്ക് കണ്ടപ്പോൾ ചിരിയാ വന്നത്. പക്ക അരിഷ്ടത്തിൻ്റെ അതേ കളറാണ്. അപ്പോൾ സ്വാദിഷ്ടമാണെന്ന് കേട്ടത് കൊണ്ട് പിന്നെ ഒന്നും നോക്കാനില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മകനോട് ഞാൻ സംസാരിച്ച് മകനെ കിട്ടുന്ന വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഉപ്പയാണ് കിട്ടിയത്. ഉപ്പയും മകനും എല്ലാം നല്ല സ്വഭാവമാണ്. അപ്പോൾ ഈ ഒരു കട ബൈപ്പാസിലാണ് ശരിക്കും വരുന്നത്, perinthalmannu. പ്രത്യേകിച്ച് ഈ ഭാഗത്തുള്ളവർക്കെല്ലാം അറിയുന്നത് തന്നെയാണ്, ഫേമസ് ആണ്. ഞാൻ ആദ്യമായിട്ട് ഈ കടേൻ്റെ മുന്നിൽ ബസ് കാത്ത് നിൽക്കുന്ന സമയത്താണ് ഞാനിത് കണ്ടത്. ശരിക്കും നമ്മളെ സാധനം ഇതാ ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വെറുതെ സ്പെഷ്യലായിട്ട് നമ്മൾക്ക് സ്പെഷ്യലായി വേണമല്ലോ. എന്തായാലും നമ്മൾ ഇതിൻ്റെ അകത്ത് പ്രൊമോട്ട് ചെയ്യാൻ വന്നില്ല, അപ്പോൾ നമുക്ക് സ്പെഷ്യൽ വേണം. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് കുറച്ച് നറുനീണ്ടിൽ ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നറുനീണ്ടിനെ പിന്നാലെ ഒഴിച്ച് നല്ല ഭംഗിയാക്കിയിട്ട് നമ്മൾ കുടിക്കേണ്ട പരിപാടിയാണ്. എൻ്റെ കൂടെ ഇക്ബാലുണ്ട്. ഇക്ബാലിന് നല്ല ദിവസമാണ് ഇന്ന്. ഇന്ന് വേറെ ഒന്ന് രണ്ട് വീഡിയോ എടുത്ത് അതും ഇക്ബാലിന് ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നറുനീണ്ടി നല്ല മുകളിൽ കുറച്ചുകൂടി നമുക്ക് സ്പെഷ്യലായിട്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ കുടിച്ച് നോക്കട്ടെ, എന്തായാലും ഇത് സൂപ്പറായിരിക്കും എന്ന് നേരത്തെ നമ്മൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിപൊളി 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 ടേസ്റ്റാണ് ഇത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കുടിച്ചിട്ട് തന്നെ പറയണം, നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു ലൊക്കേഷൻ മറക്കണ്ട, perinthalmannu ബൈപ്പാസിലാണ്. ഇതിലെ വഴി പാസ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായാലും ഇത് കുടിക്കുക. ഓക്കെ.